പൈനാപ്പിളിന്റെ ഗുണങ്ങൾ. sandhyalekshmiworld-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൈനാപ്പിൾ കഴിച്ചാൽ കിട്ടുന്ന ആറ് ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഏവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് പൈനാപ്പിൾ. നമ്മുടെ നാട്ടിൽ കൈതച്ചക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന പൈനാപ്പിൾ ജ്യൂസ് പ്രേമികളുടെ ഇഷ്ട വിഭവമാണ്. പൈനാപ്പിളിൽ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. പൈനാപ്പിൾ ഒരു വേദന സംഹാരിയാണ്. ജോയിൻറ്റ് പെയിൻ ഉള്ളവർ ഇത് കഴിക്കുന്നതിലൂടെ അവർക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുന്നു. ഇതിൽ അടങ്ങിയിട്ടുള്ള ബ്രോമലൈൻ എന്ന എൻസൈം വേദന ശമിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. അതുപോലെ രക്തം കട്ടിപിടിക്കുന്നത് തടയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആസ്പിരിൻ ഗുളികയുടെ ഫലം കിട്ടുന്നു. പൈനാപ്പിളിൽ മധുരം അടങ്ങിയിരിക്കുന്നു എങ്കിലും കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും ദിവസവും പൈനാപ്പിൾ കഴിക്കുന്നത് ഉത്തമമാണ്. പൈനാപ്പിൾ കഴിക്കുന്നതിലൂടെ കൊഴുപ്പ് വേഗം തന്നെ കുറയുന്നു. പൈനാപ്പിൾ കണ്ണുകളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. വൈറ്റമിൻ സി, മാംഗനീസ്, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കൾ കണ്ണുകളുടെ കോശങ്ങൾ നശിപ്പിക്കുന്നതിനെ സംരക്ഷിക്കുന്നു. ഇത് കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസമേകും. കണ്ണുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന ബീറ്റാ കരോട്ടിൻ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. പൈനാപ്പിളിൽ കുറഞ്ഞ അളവിൽ സോഡിയവും കൂടിയ അളവിൽ പൊട്ടാസ്യവും അടങ്ങിയിരിക്കുന്നു. പൈനാപ്പിളിന്റെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.